ഹലോ മച്ചന്മാരെ, നമ്മുടെ psychodinkan എന്ന യൂട്യൂബ് ചാനൽ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഗെയിമിലോട്ട് പുതിയതായിട്ട് നമ്മുടെ ഈ ഒരു ഇവൻറ്റ് വന്നിട്ടുണ്ട് ക്രിമിനൽ ബണ്ടിലിൻ്റെ. സോ ആ ഒരു ഇവൻറ്റ് നമ്മളിന്ന് ഫുള്ള് കംപ്ലീറ്റ് ചെയ്യാൻ പോവാണ്. സോ ആരൊക്കെയാണ് ഈ ഒരു ഇവൻറ്റ് കംപ്ലീറ്റ് ചെയ്തതെന്നും നിങ്ങൾക്ക് എത്രാമത്തെ നമ്പറാണ് കിട്ടിയതെന്ന് മറക്കാതെ ഒന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്ക്. ഏർലി ആക്സസ് ആണ് നമുക്കിവിടെ കിട്ടിയിട്ടുള്ള. പ്രൈം ലെവൽ സെവൻ പ്ലസ് ഉള്ളവർക്ക് മാത്രമേ ഈ ഒരു ഇവൻറ്റ് ഇന്ന് ഓപ്പൺ ആയിട്ടുള്ളൂ. അല്ലാത്തവർക്കെല്ലാം നാലാം തീയതി ആയിരിക്കും ഈ ഒരു ഇവൻറ്റ് നമ്മുടെ ഗെയിമിലോട്ട് എല്ലാവർക്കുമായിട്ട് ഓപ്പൺ ആവുന്നത്. സോ നാലാം തീയതി നമുക്ക് സെക്കൻഡ് പാർട്ടായിട്ട് നമുക്ക് അടുത്തൊരു പാർട്ട് ഇറക്കേണ്ടി വരും മിക്കവാറും എൻ്റെ അഭിപ്രായത്തിൽ. നമുക്കറിയാം ഒരു ഈവൻറ്റ് എങ്ങനെ എത്രത്തോളം എങ്ങനെയൊക്കെ പോകുമെന്ന്. സോ എന്തായാലും നമുക്ക് നോക്കാം. ഇവിടെ നോക്കുകയാണെങ്കിൽ നമ്മുടെ മെയിൻ റിവാർഡ് നിയോൺ ക്രിമിനലും അതുപോലെ നമ്മുടെ ആ ഒരു ഗോൾഡൻ ക്രിമിനലാണ് ഉള്ളത്. എക്സ്ചേഞ്ച് സ്റ്റോറിൽ നോക്കുകയാണെങ്കിൽ നമ്മുടെ പർപ്പിളും ബ്ലൂവും യെല്ലോയും ഉണ്ട്. സോ യെല്ലോ നമ്മളിൽ ഓൾറെഡി ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് ലിസ്റ്റിൽ കാണിക്കുന്നില്ല എന്നുള്ളൂ. എന്തായാലും പർപ്പിൾ അത്യാവശ്യം ഓപ്പി ലെവൽ സാധനമാണ്, ബ്ലൂ അതിനേക്കാളും കിടിലമാണ്. എന്തായാലും നമ്മളിവിടെ നോക്കുകയാണെങ്കിൽ നമുക്ക് രണ്ടും എടുക്കണമെന്നുണ്ട്. പക്ഷേ ഡയമണ്ട് കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കാം. എന്തായാലും നമുക്ക് സെക്കൻഡ് പാർട്ടിലായിരിക്കും നമ്മൾ ഫുള്ള് എക്സ്ചേഞ്ചും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഇവിടെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ലൊരു ഗ്ലൂകളും കാര്യങ്ങളൊക്കെ ഇവിടെ എക്സ്ചേഞ്ച് സ്റ്റോറിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എങ്ങനെയാണ് ഈ ഒരു ഇവൻറ്റ് ഇഷ്ടപ്പെട്ടോ ഇല്ലെന്നൊന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. ഇവിടെ നോക്കുകയാണെങ്കിൽ ഫസ്റ്റ് സ്പിൻ രണ്ട് ഡയമണ്ടേ ഉള്ളൂ. സോ നിങ്ങൾ ആരൊക്കെയാണ് ഈ ഒരു സാധനം സ്പിൻ ചെയ്ത് എടുത്തതെന്ന് മറക്കാതെ ഒന്ന് കമൻറ്റ് വെച്ചേക്കാം. ഒരു നാല് ഡയമണ്ട്, നാൽപ്പത് ഡയമണ്ടിന് നമുക്ക് പത്ത് സ്പിന്ന് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. സോ നാൽപ്പതിൻ്റെ ഒരു സ്പിന്ന് നമ്മളിവിടെ ചെയ്യുന്നുണ്ട്. അത്യാവശ്യം ടോക്കൺസ് കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ടെന്ന് തോന്നുന്നു. രണ്ട് നാല് ഓക്കെ. എന്തായാലും ഇരുന്നൂറ്റമ്പത് സ്പിന്ന് ലക്കായാൽ മാത്രമേ നമുക്ക് ഈ ഒരു സാധനത്തിൽ നിന്ന് ഒരെണ്ണം കിട്ടത്തുള്ളൂ ഗൈസ്. അതൊരുമാതിരി തേപ്പാണല്ലോടെ. ഏകദേശം അയ്യായിരം ഡയമണ്ട് ആകും ഗൈസ്. അയ്യായിരം ഡയമണ്ട് ഉണ്ടെങ്കിലേ ഇതിൽ നിന്ന് ഒരെണ്ണം കിട്ടത്തുള്ളൂ. സോ നമ്മളെന്തായാലും എണ്ണൂറിൻ്റെ ഒരു ടോപ്പ് അടിക്കേണ്ടി വരും എന്നുള്ള കാര്യത്തിൽ ഉറപ്പായിരിക്കുന്നു. ഓക്കെ, എന്തായാലും നമ്മൾ രണ്ട് മൂന്ന് സിംഗിളൊക്കെ അടിക്കുന്നുണ്ട്. എന്തായാലും നമുക്കൊരു സിംഗിളൂടെ അടിച്ചു നോക്കാം. സിംഗിൾ അത്യാവശ്യം ലക്കുണ്ടെന്ന് തോന്നുന്നു. അല്ല, ഇല്ല ഇല്ല, ഇപ്പം കറക്റ്റായി. ഇല്ലെങ്കിൽ ഇപ്പം പിള്ളേച്ചൻ കള്ളം പറയാമെന്ന് പറയും. ഓക്കെ, എന്തായാലും നമ്മൾ ഇരുന്നൂറ് അടിക്കുന്നുണ്ട്. ഓക്കെ, രണ്ട് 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 അഞ്ചൊക്കെ കിട്ടുന്നുണ്ട്. ഓക്കെ, ടോക്കൺസ് അത്യാവശ്യം നല്ല രീതിക്ക് അവർ കൊടുക്കുന്നുണ്ട്. പക്ഷേ ടോക്കൺസ് നോക്കുകയാണെങ്കിൽ അഞ്ഞൂറ് ടോക്കൺ വേണം നമുക്ക് ആ ഒരു പർപ്പിൾ ക്ലെയിം ചെയ്യണമെങ്കിൽ. അതുപോലെ തന്നെ നാനൂറ്റമ്പത് ഡയമണ്ട് വേണം നമുക്ക് ആ ഒരു സോറി ടോക്കൺ വേണം നമുക്ക് ആ ഒരു ബ്ലൂ ക്രിമിനൽ നമുക്ക് എന്താണ് എക്സ്ചേഞ്ച് ചെയ്ത് മേടിക്കണമെങ്കിൽ. സോ നമ്മളിവിടെ നോക്കുവാണെങ്കിൽ നമുക്ക് ഏറെക്കുറെ കുറച്ച് ഡയമണ്ടും കാര്യങ്ങളൊക്കെ പൊട്ടിയപ്പോൾ തന്നെ ഏകദേശം ടോക്കൺസ് കാര്യങ്ങളൊക്കെ കുറച്ച് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഏകദേശം നാനൂറ്റമ്പത് അഞ്ഞൂറ് ടോക്കൺസ് വേണം ഗൈസ്. അഞ്ഞൂറ് ടോക്കൺ എന്ന് പറഞ്ഞാൽ ഏറെക്കുറെ അയ്യായിരം ഡയമണ്ട് പൊട്ടിച്ചാൽ മാത്രമേ നമുക്ക് ആ ഒരു സാധനം കിട്ടത്തുള്ളൂ. നമുക്ക് നോക്കാം, എന്തായാലും ഒരെണ്ണം എടുക്കാൻ പറ്റും, രണ്ടെണ്ണം എടുക്കാൻ പറ്റും. എന്തായാലും നമുക്കിവിടെ എന്തായാലും ലക്കുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. സോ നമ്മളെന്തായാലും കംപ്ലീറ്റ് ചെയ്ത് മാത്രമേ എടുക്കാൻ പറ്റത്തുള്ളൂ. ടോക്കൺ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ കിട്ടുന്നുണ്ട് എന്നുള്ളത് മാത്രമാണ് ഒരു അഡ്വാൻറ്റേജ് ആയിട്ടുള്ള ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. സോ എന്തായാലും കുഴപ്പമില്ല. ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് വീഡിയോസ് കാര്യങ്ങൾ കിട്ടാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ഒരു ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെച്ചേക്കാം. നമ്മൾ കൂടുതൽ ആ ഒരു ഡീറ്റെയിൽ ആയിട്ട് ആ ഒരു ക്രിമിനൽ ബണ്ടിൽ റിവ്യൂ ചെയ്തിട്ടില്ല. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ ഓൾറെഡി ഇത് വരുന്ന എല്ലാവർക്കും അറിയുന്നുണ്ടായിരുന്നു. സോ പലരും റിവ്യൂ ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ടാകും. സോ അതുകൊണ്ടാണ് നമ്മളിതിൽ കൂടുതൽ റിവ്യൂ ചെയ്യാതെ തിരുന്നത്. കാരണം നമുക്ക് ഇത് കിട്ടുവാണെങ്കിൽ നമുക്കൊരു നമ്പർ കിട്ടും. അതായത് ടോപ്പ് ടെൻ തൗസൻഡ് അകത്ത് ഒക്കെ വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം ബെറ്ററാണ്. ഞാൻ സ്പിൻ ചെയ്ത് തുടങ്ങുന്ന സമയത്ത് രണ്ടായിരം ആയിരുന്നു. പക്ഷേ ഞാൻ സ്പിൻ ചെയ്തുകൊണ്ടിരിക്കുമ്പം തന്നെ അത് രണ്ടായിരത്തി മുന്നൂറൊക്കെ ആയിട്ടുണ്ട്. സോ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് മിക്കവാറും അതിൽ കൂടുതൽ പോവും. സോ എന്തായാലും നമ്മൾ ആദ്യം ഒരു ക്രിമിനൽ എന്തായാലും എടുക്കും. ഇതിൽ നിയോൺ അല്ലെങ്കിൽ ആ ഒരു ഗോൾഡൻ എന്തായാലും ഞാൻ എടുക്കും, അത് ഉറപ്പാണ്.
അത് മിക്കവാറും നിയോൺ ആയിരിക്കും എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഈ ഒരു ഈവൻറ്റിൻ്റെ പോക്ക് കണ്ടിട്ട് ഉറപ്പാണ് എനിക്ക് മിക്കവാറും നിയോൺ ആയിരിക്കും കിട്ടുന്നത്. ഓക്കെ, ആരൊക്കെയാണ് ഈ ഒരു ഈവൻറ്റ് കംപ്ലീറ്റ് ചെയ്തത്, എത്ര ഡയമണ്ട് ടോട്ടൽ നിങ്ങൾക്ക് സ്പെൻഡായെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാൻ എനിക്ക് അറിയാനുള്ള ഒരു ക്യൂരിയോസിറ്റി കൊണ്ടാണ്. ഇത് നമ്മൾ നോക്കുവാണെങ്കിൽ ഇരുന്നൂറിൻ്റെ സ്പിന്ന് നമ്മൾ ചന്നം പിന്നെ അടിക്കുന്നുണ്ട്. ഏകദേശം രണ്ടായിരം ഡയമണ്ടോളം പൊട്ടിയിട്ടുണ്ട്. നമ്മുടെ ടോക്കൺസ് കാര്യങ്ങളൊക്കെ അത്യാവശ്യം ഒ പി കുഴപ്പമില്ലാതെ കിട്ടുന്നുണ്ട്. ഓക്കെ, ഏകദേശം രണ്ടായിരം ഡയമണ്ട് നമ്മൾ പൊട്ടിച്ചപ്പോൾ കുഴപ്പമില്ലാത്തൊരു ടോക്കൺസ് കാര്യങ്ങൾ കിട്ടുന്നുണ്ട്. ഓക്കെ, എന്നാൽ പോലും നമുക്ക് ഒരു റെയർ ഐറ്റം കിട്ടുന്നില്ല എന്നുള്ളത് ഭയങ്കര സങ്കടകരമായിട്ടുള്ള കാര്യമാണ്. എന്തായാലും നമുക്ക് നോക്കാം, ഏതെങ്കിലും ഒരു ബണ്ടിൽ നമുക്ക് എന്തായാലും കിട്ടണം, കിട്ടിയേ പറ്റത്തുള്ളൂ. സോ കിട്ടിക്കഴിഞ്ഞാൽ അടുത്ത ആ ഒരു ലക്ക് റീസെറ്റ് ആകത്തുള്ളൂ. അതുപോലെ തന്നെ റിപ്പീറ്റ് ഉണ്ടോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് ഡൗട്ടാണ്. കാരണം ഉണ്ടെന്ന് മാത്രമേ കിടക്കത്തുള്ളൂ, ക്ലിയർഡ് എന്നല്ല. സോ നമുക്ക് റിപ്പീറ്റ് കിട്ടാനുള്ള ചാൻസ് ഉണ്ടെന്നാണ് തോന്നുന്നത്. ബട്ട് സ്റ്റിൽ അയ്യായിരം ഡയമണ്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ ഒരെണ്ണം എടുക്കാം, പതിനായിരം ഡയമണ്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് രണ്ടും എടുക്കാം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഞാൻ പറയുന്നത്. നമുക്ക് നോക്കാം. എന്തായാലും നമ്മൾ നോക്കുവാണെങ്കിൽ നമുക്ക് രണ്ട് അഞ്ച് ടോക്കണൊക്കെ വെച്ചൊക്കെ കിട്ടുന്നുണ്ട് സിംഗിളിലും ഡബിളിലും. സോ ഏകദേശം രണ്ടായിരം ഡയമണ്ട് ഇനിയുള്ളൂ. ബാക്കി ഡയമണ്ട് മൊത്തം നമ്മൾ സ്പിൻ ചെയ്ത് ഗൈസ്, ബാക്കി ഡയമണ്ട് ഫുള്ള്. പക്ഷെ അവന്മാർ റെയർ ഐറ്റം തരുന്നില്ല. എന്നാലും നമുക്ക് ഇരുന്നൂറ് തന്നെ ചെയ്യാം. എന്തായാലും നമ്മളിനി ഇവിടെ നോക്കി നിന്നിട്ടൊന്നും കാര്യമില്ല, അവന്മാർ തരാൻ ചാൻസ് ഭയങ്കരധികം കുറവാണ്. സോ നമ്മളെന്തായാലും ഇരുന്നൂറിൻ്റെ സ്പിന്ന് ചന്നം പിന്നെ ഇനി അടിച്ചാലേ പറ്റത്തുള്ളൂ. ഏകദേശം ഇരുന്നൂറ്റി സംതിങ് ടോക്കൺ ആയിട്ടുണ്ട്. സോ ഇവിടെ നോക്കുവാണെങ്കിൽ ഇരുന്നൂറ് നമ്മൾ അടിക്കുന്നുണ്ട്. ഓക്കെ, ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് വീഡിയോസ് നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടി ഞാൻ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് അടിച്ച് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്ത് എല്ലാവരും ഇൻസ്റ്റാഗ്രാമിൽ ജസ്റ്റ് ഒന്ന് ഫോളോ ചെയ്ത് വെച്ചേക്കാം. ഓക്കെ ഓക്കെ നമ്മൾ വീണ്ടും ഇരുന്നൂറ് അടിക്കുന്നുണ്ട്. ഓക്കെ, അഞ്ച് ടോക്കണൊക്കെ എല്ലാ ഇതിലും കിട്ടുന്നുണ്ട്, പത്തൊന്നും കിട്ടുന്നില്ല ഗൈസ്. പത്തൊക്കെ കിട്ടിയിരുന്നെങ്കിൽ കുറേ കൂടെ ഇൻട്രസ്റ്റിംഗ് ആയേനെ. കുഴപ്പമില്ല, ഏകദേശം പത്ത് ടോക്കണൊക്കെ വെച്ച് കിട്ടണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ ഓക്കെ എന്തായാലും എനിക്കൊരു ടോപ്പ് ത്രീ തൗസൻഡിൻ്റെ അകത്ത് ഈ ഒരു ബണ്ടിൽ കിട്ടണം എന്നെൻ്റെ ഒരു ആഗ്രഹമാണ്. കാരണം അറിയത്തില്ല ത്രീ തൗസൻഡിൻ്റെ അകത്ത് കിട്ടുമോ എന്നുള്ള കാര്യത്തിൽ ഒരു ഉറപ്പുമില്ല. ബട്ട് സ്റ്റിൽ നമുക്ക് നോക്കാം. കാരണം ഞാനൊരു ഈവൻറ്റ് പന്ത്രണ്ട് മണിക്ക് ഓപ്പൺ ആവുമെന്ന് വിചാരിച്ച് പന്ത്രണ്ട് മണി വരെ വെയിറ്റ് ചെയ്ത് ഗൈസ്. എന്നിട്ട് അവന്മാർ കൊണ്ടുവന്നത് നാല് മണിക്കാണ്. ഞാൻ കിടന്നുറങ്ങി ഉറങ്ങി എണീറ്റതിന് ശേഷമാണ് ഞാനിത് സ്പിൻ ചെയ്യുന്നത്. സോ അതിൻ്റേതായിട്ടുള്ള പരിമിതികളും നമ്പരൊക്കെ അതുകൊണ്ടാണ് രണ്ടായിരത്തിൻ്റെ മുകളിൽ പോയത്. അല്ലെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും ടോപ്പ് അഞ്ഞൂറിൻ്റെ അകത്ത് എടുക്കണമെന്നുണ്ടായിരുന്നു. സോ അതുകൊണ്ടാണ് പന്ത്രണ്ട് മണി വരെ വെയിറ്റ് ചെയ്തത്. ബട്ട് സ്റ്റിൽ അവന്മാർ ചതിച്ചു. കുഴപ്പമില്ല, എന്തായാലും നാല് മണിക്ക് തന്നെയാണ് കൊണ്ടുവന്നത്. സോ ഞാനൊരു അഞ്ച് മണി കഴിഞ്ഞപ്പോൾ എണീറ്റു. അത് കഴിഞ്ഞിട്ടാണ് ഞാനൊരു ഈവൻറ്റ് ഇപ്പം കംപ്ലീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഏകദേശം രണ്ടായിരത്തി നാന്നൂറ് സോറി മൂവായിരത്തി നാന്നൂറ് ഡയമണ്ട് നമ്മൾ പൊട്ടിച്ച ഗൈസ്. ഇനി ഒരു അറുന്നൂറ് ഡയമണ്ട് മാത്രമേ ഉള്ളൂ. സോ നമ്മളെന്തായാലും ഒരു എണ്ണൂറിൻ്റെ ടോപ്പ് അടിക്കേണ്ടി വരും എന്നുള്ള കാര്യത്തിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പായിട്ടുണ്ട്. കാരണം ഏകദേശം നൂറ്റി തൊണ്ണൂറ്റാറ് ലക്കേ ആയിട്ടുള്ളൂ. ഇരുന്നൂറ്റി അമ്പത് ലക്കായാൽ മാത്രമേ നമുക്കിതിൽ ഒരെണ്ണം കിട്ടത്തുള്ളൂ. അത് ഏതാണെന്നുള്ളതാണ് നമുക്കിപ്പോൾ അറിയേണ്ടത്. അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് അടുത്ത ആ ഒരു ഗോൾഡൻ ആണെന്നുണ്ടെങ്കിൽ ഓക്കെ, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് എങ്ങനെ ഗോൾഡൻ എടുക്കാം എന്നതിനെപ്പറ്റി എൻ്റെ ചിന്തകൾ പോകത്തുള്ളൂ. സോ ഞാൻ അതുകൊണ്ടാണ് ഒരു ബാക്കപ്പായിട്ട് പാർട്ട് ടു നമുക്ക് എല്ലാവർക്കും ഓപ്പൺ ആവുന്ന ദിവസം അല്ലെങ്കിൽ മൂന്നാം തീയതി നാലാം തീയതി ഒക്കെ ആകുമ്പോൾ നമുക്ക് ആ ഒരു പാർട്ട് ടു നമുക്ക് അപ്ലോഡ് ചെയ്യാമെന്നുള്ളൊരു കോൺസെപ്റ്റ് ഞാൻ ആദ്യമേ പറഞ്ഞു വെച്ചത്.
ആ ഒരു ഈവൻറ്റ് പോകുന്ന കണ്ടാൽ അറിയാം. എന്നാലും നമുക്കിവിടെ ബ്ലൂ എടുക്കണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. സോ നമ്മളിവിടെ നോക്കുകയാണെങ്കിൽ ബ്ലൂവും പർപ്പിളുമാണ് നമുക്ക് എക്സ്ചേഞ്ച് സ്റ്റോറിൽ വന്നിട്ടുള്ളത്, റെഡ് ഇല്ല. സോ റെഡ് ആരൊക്കെയാണ് ആ റെഡിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നതെന്നൊന്ന് കമൻറ്റ് ചെയ്യാൻ. ഞാൻ റെഡ് കിട്ടുമെന്ന് വിചാരിച്ചു. സോ റെഡ് ഇല്ല, കുഴപ്പമില്ല. ബ്ലൂവും പർപ്പിളും ഉണ്ട്, നമുക്ക് രണ്ടും എടുക്കാം. മിക്കവാറും രണ്ടും എടുക്കേണ്ടി വരും ഗൈസ്. കാരണം ഒരു ഈവൻറ്റ് അയ്യായിരം ഡയമണ്ട് പൊട്ടിക്കുമ്പോൾ എങ്ങനെ പോയാലും അഞ്ഞൂറ് ടോക്കൺ കിട്ടും. അഞ്ഞൂറ് ടോക്കൺ കിട്ടുമ്പോഴത്തേക്കും പർപ്പിൾ എടുക്കാം. നാനൂറ്റമ്പത് കിട്ടിക്കഴിഞ്ഞാൽ ആ ഒരു ബ്ലൂ എടുക്കാം. ഗോൾഡൻ ക്രിമിനലും കിട്ടും. ഏകദേശം നാല് ക്രിമിനലോളം നമ്മൾ ഈ ഒരു ഈവൻറ്റിൽ പതിനായിരം ഡയമണ്ട് സ്പെൻഡ് ചെയ്താൽ കിട്ടുന്നതായിരിക്കും. അല്ല, നമുക്ക് അയ്യായിരത്തിൽ ഗോൾഡൻ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ട് ക്രിമിനൽ കിട്ടുന്നതായിരിക്കും. ഓക്കെ, അങ്ങനെ നമ്മളെ ഡയമണ്ട്സ് കാര്യങ്ങളൊക്കെ തീർന്നിട്ടുണ്ട്. നമുക്കിനി ടോപ്പ് അടിക്കേണ്ടി വരും ഗൈസ്. നമ്മൾ പോയി ടോപ്പ് അടിച്ചിട്ട് വരുന്നു. ഓക്കെ, നമ്മളങ്ങനെ ടോപ്പ് അടിച്ചിട്ട് ആയിരം ഡയമണ്ട് ടോപ്പ് അടിച്ചിട്ടുണ്ട്, ആയിരത്തി എഴുപത്താറ് ഡയമണ്ട് ആയിട്ടുണ്ട്. സോ നമുക്ക് നോക്കാം ഗൈസ്, നിങ്ങളുടെ അഭിപ്രായം എന്താ, നമുക്ക് കിട്ടുമോ ഇല്ലേ? ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. കാരണം ഈ ഒരു ഈവൻറ്റിന് വേണ്ടി നമ്മൾ കുറേ നാൾ കൊണ്ട് വെയിറ്റ് ചെയ്യുന്നൊരു സാധനമാണ് ഈ ഒരു ക്രിമിനൽ റോയൽ. അതുപോലെ തന്നെ വെയിറ്റ് ചെയ്യണം നമ്മുടെ എലൈറ്റ് പാസ് റോയലും. പക്ഷേ അതിനെപ്പറ്റി വലിയ റൂമർ കാര്യങ്ങളൊക്കെ ഇങ്ങനെ കുറഞ്ഞു പോവുകയാണ്. സോ നമുക്ക് നോക്കാം എന്തായാലും ഇത് നമ്മളെന്തായാലും കംപ്ലീറ്റ് ചെയ്യാൻ പോവുകയാണ്. സോ ഓക്കെ, നമ്മൾ do not disturb ഓണാക്കാൻ മറന്നുപോയി ഗൈസ്. നമുക്ക് do not disturb ഓണാക്കാം. ഓക്കെ ഗൈസ്, എന്തായാലും കുഴപ്പമില്ല. നമ്മൾക്ക് ഏകദേശം എണ്ണൂറ് ഡയമണ്ട് ഉണ്ട്, ഇരുന്നൂറ്റി നാൽപ്പത്തൊന്ന് എന്താണ് ലക്കും ആയിട്ടുണ്ട്. സോ ഇനി ഒരു ഒമ്പത് സ്പിൻ ചെയ്താൽ മാത്രം മതി നമുക്ക് ഈ ഒരു സാധനം ഏതാണെന്ന് അറിയത്തില്ല. ബട്ട് സ്റ്റിൽ ഒരെണ്ണം നമുക്ക് എന്തായാലും ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഷുവറാണ് കിട്ടുന്നതായിരിക്കും. സോ നമുക്ക് നോക്കാം, നമുക്കൊരു സിംഗിളൊക്കെ അടിച്ച് പതുക്കെ നമുക്ക് നോക്കാം ഗൈസ്. രണ്ട് സിംഗിൾ അടിക്കണോ ഒരു പത്തടിക്കണോ? എന്തായാലും ഞാനിവിടെ സ്പിൻ ചെയ്യുന്ന സമയത്ത് ലക്ക് കംപ്ലീറ്റ് ആയി മാത്രമേ കിട്ടത്തുള്ളൂ എന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. അതുപോലെ ടോക്കൺ നമുക്ക് എന്തായാലും അത്യാവശ്യമാണ്. കാരണം ഗ്ലൂ വാളും അത്യാവശ്യം നല്ല കിഡിലൊരു സാധനം വന്നിട്ടുണ്ട്. അതായത് നമ്മുടെ ആ ഒരു അവതാരം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഓക്കെ, പിന്നെ പത്തിൻ്റെ സ്പിന്ന് നമ്മളിവിടെ ചെയ്തിട്ടുണ്ട്. നമുക്ക് ഗൈസ് നമ്മളങ്ങനെ പറ്റിച്ചു. ഓക്കെ, നമുക്ക് എന്തായാലും കുഴപ്പമില്ല, സന്തോഷം മാത്രം. എനിക്ക് തോന്നി ആ ഒരു ഈവൻറ്റിൻ്റെ പോക്ക് കണ്ടാ അറിയാം നമുക്ക് നിയോൺ ക്രിമിനലാണ് അവർ തരാൻ പോകുന്നത്. നോക്കി എന്തായാലും കുഴപ്പമില്ല. നിയോൺ ക്രിമിനലാണ് നമുക്കിവിടെ കിട്ടിയിട്ടുള്ളത്. ഉണ്ടെന്ന് മാത്രമേ വന്നിട്ടുള്ളൂ. സോ റിപ്പീറ്റ് വരാൻ ചാൻസ് ഉണ്ടെന്ന് തോന്നുന്നു. ബട്ട് സ്റ്റിൽ ഒരു അയ്യായിരം കൂടെ പൊട്ടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഗോൾഡൻ ക്രിമിനൽ കിട്ടും. ഓക്കെ, എന്തായാലും കുഴപ്പമില്ല. നമുക്ക് ആ ഒരു ടോക്കൺസ് എന്തായാലും അത്യാവശ്യമാണ്. ടോക്കൺസിന് വേണ്ടി നമ്മൾ എന്തായാലും സ്പിൻ ചെയ്യുന്നതിൻ്റെ സങ്കടം നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് വിശ്വസിക്കുന്നു. ഏകദേശം അയ്യായിരം ഡയമണ്ടടാ, അയ്യായിരം. What the heck. Okay, അയ്യായിരം ഡയമണ്ട് കൊടുത്തിട്ടപ്പോൾ നമുക്ക് തന്നത് നിയോൺ ക്രിമിനൽ. ഓക്കെ, അതുപോലെ തന്നെ നമ്മളെന്തായാലും പർപ്പിളും മിക്കവാറും എടുക്കുന്നതായിരിക്കും. നമുക്ക് നോക്കാം. ഞാൻ എന്തായാലും ആ ഒരു ക്രിമിനൽ ഇപ്പോൾ എടുക്കുന്നില്ല, നിങ്ങളുടെ അഭിപ്രായം നോക്കിയിട്ട് നമുക്ക് എടുക്കാം. ഓക്കെ, ഞാൻ എന്തായാലും ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് ഇടുന്നതായിരിക്കും. കാരണം എനിക്ക് ആ ഗോൾഡൻ ക്രിമിനൽ വേണം ഗൈസ്, ഞാൻ എടുക്കാം.
അതെടുക്കും, അത്രേ ഉള്ളൂ. ഓക്കെ, എന്തായാലും കുഴപ്പമില്ല. ഞാനെന്തായാലും നിങ്ങൾക്ക് അവസരം തരാണ്, ഞാൻ പർപ്പിൾ എടുക്കണോ ബ്ലൂ എടുക്കണോ എന്ന്. സോ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ ഫേവറേറ്റ് ഏതാണെന്ന്. യെല്ലോ എൻ്റെ കയ്യിൽ ഓൾറെഡി ഉള്ളതുകൊണ്ടാണ് നമ്മൾ ആ ലിസ്റ്റിൽ യെല്ലോ ഇല്ലാത്ത. യെല്ലോ അല്ലെങ്കിൽ ഞാൻ ഫസ്റ്റ് എടുത്തേനെ. യെല്ലോ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. സോ എൻ്റെ കയ്യിൽ നേരത്തെ പണ്ടേ ഉള്ളതുകൊണ്ട് തന്നെ നമ്മളത് നോക്കേണ്ട കാര്യമില്ല. സോ നമ്മളിവിടെ ഡയമണ്ട് ഫുള്ള് തീർത്തിട്ടുണ്ട്. അയ്യായിരം ഡയമണ്ടാണ് നമ്മളിവിടെ സ്പിൻ ചെയ്ത് തീർത്തിട്ടുള്ളത്. നമ്മുടെ ടോക്കൺ നോക്കുകയാണെങ്കിൽ അഞ്ഞൂറ്റി അറുപത്തി ഒമ്പത് ടോക്കൺ ഉണ്ട്. സോ നമ്മളിവിടെ നോക്കുകയാണെങ്കിൽ ആ ഒരു അവതാറും നമുക്ക് ഏതെങ്കിലും ഒരു ക്രിമിനൽ ബണ്ടിൽ നമുക്ക് എടുക്കാവുന്നതാണ്. സോ ഞാനെന്തായാലും ഇപ്പോൾ എടുക്കുന്നില്ല, നിങ്ങളുടെ അഭിപ്രായം കൂടെ നോക്കിയിട്ട് എല്ലാവരുടെയും ഇൻട്രസ്റ്റ് നോക്കിയിട്ട് ഞാൻ എടുക്കുന്നതായിരിക്കും. കാരണം ഞാനിതൊക്കെ എടുത്ത് വെച്ചിരിക്കുന്ന വയ്ക്കുന്നത് തന്നെ എന്തെങ്കിലും എനിക്ക് ലൈവൊക്കെ വരണമെന്നുണ്ട്. സോ അതുകൊണ്ട് തന്നെയാണ് ഞാൻ എടുത്ത് വയ്ക്കുന്നത്. സോ നിങ്ങളുടെ അഭിപ്രായം നോക്കിയിട്ട് ഞാൻ എന്തായാലും എടുക്കുന്നുള്ളൂ. സോ ഗോൾഡൻ ക്രിമിനൽ എങ്ങനെയാണ് എടുക്കണോ വേണ്ടതെന്നുകൂടെ ഒന്ന് കമൻറ്റ് ചെയ്യുക. എനിക്ക് എടുക്കണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്, നടക്കോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ ഒരു ഉറപ്പുമില്ല. ബട്ട് സ്റ്റിൽ അത് എടുത്തു കഴിഞ്ഞ് നമുക്ക് രണ്ട് ക്രിമിനൽ എടുക്കാം, അതായത് പർപ്പിളും ബ്ലൂവും എടുക്കാം. സോ നമുക്ക് നോക്കാം. എന്തായാലും അവതാർ ഞാൻ എന്തായാലും എടുക്കും. അവതാർ അത്യാവശ്യം നല്ല കിട്ടില്ല അവതാറാണ് ഗൈസ്, എനിക്ക് ഭയങ്കരമായിട്ട് തന്നെ ഇഷ്ടപ്പെടുന്നുണ്ട്. ഓക്കെ, എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എന്തായാലും നമുക്ക് എന്തായാലും ഒരു മൂന്നാം തീയതി നാലാം തീയതി ബാക്കി നമുക്ക് പാർട്ട് ടു ഇടുന്നതായിരിക്കും. ഇടുന്ന സമയത്ത് നമുക്ക് ഏതൊക്കെ ക്രിമിനൽ എടുക്കാൻ പറ്റി എന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് നമ്മളെന്തായാലും വീഡിയോ ചെയ്യുന്നതായിരിക്കും. സോ ഇതുപോലെ തന്നെ ഇൻട്രസ്റ്റിംഗ് വീഡിയോസ് കാര്യങ്ങൾ കിട്ടാൻ വേണ്ടി ഞാൻ സബ്സ്ക്രൈബ് ചെയ്ത് ആ ഒരു ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെച്ചേക്കുക. അതുപോലെ തന്നെ ലൈക്ക് അടിക്കാതെ ആരും വീഡിയോ കാണരുത്, മാക്സിമം ഷെയർ ചെയ്യുക. എന്തായാലും നമുക്ക് എക്സ്ചേഞ്ച് ചെയ്തിട്ട് മറ്റൊരു വീഡിയോ ആയിട്ട് വരാം guys. Bye bye guys, love you all.